ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും akhil's signature പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 8-9 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് vithura bonacadu റോഡിലാണുള്ളത്. കുറച്ച് റൂറലായിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു ഫ്രണ്ടിൻ്റെ വീട് ഇവിടെയാണ്, ഈ bonacadu ഏരിയയിലാണ്. അപ്പോൾ നമ്മൾ bonacadu ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് പുള്ളിയുടെ വീട്. അപ്പോൾ ചെക്ക് പോസ്റ്റ് പാസ് ചെയ്യുന്നതിന് നമുക്ക് ഇവിടെ എന്തെങ്കിലും ആവശ്യമായിട്ട് വരുന്നെങ്കിൽ മാത്രമേ അവർ കടത്തി വിടുകയുള്ളൂ. forest ഇൻ്റെ ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ നമ്മൾ വന്നതെന്ന് വെച്ചാൽ പുള്ളിയുടെ അമ്മ കുറച്ച് അസുഖമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അമ്മയെ കാണാനായിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ രാവിലെ വെയിലൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി അധികം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. എന്നത്തെ പോലെ തന്നെ ഒരു 20 കിലോമീറ്റർ സഞ്ചരിച്ച് വിജേഷേട്ടൻ്റെ വീട്ടിൽ വന്ന് വിജേഷേട്ടനെ പിക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ അമ്മയെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ നിഗൂഢ നിറഞ്ഞ ഒരു വലിയ ബംഗ്ലാവുണ്ട്. അത് നമ്മുടെ ഈ bonacadu ഏരിയയിലാണുള്ളത്. 24GB bungalow എന്നാണ് പറയുന്നത്. നോർമലി എല്ലാവരും അതിനെ പ്രേത ബംഗ്ലാവ് എന്നൊക്കെ പറയുന്നുണ്ട്. പ്രേതമുണ്ടോ യക്ഷിയുണ്ടോ അതൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ ഇതുവരെ വന്ന സ്ഥിതിക്ക് അമ്മയെ കണ്ടിട്ട് നമ്മൾ ആ ഏരിയയും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഥവാ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾ വിചാരിച്ചോണം നമ്മളെ പ്രേതം പിടിച്ചിട്ടില്ല. എന്നുവെച്ചാൽ നമ്മൾ പോയിട്ട് പ്രേതം പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല,
വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
എന്തായാലും നമ്മൾ പ്രേത ബംഗ്ലാവിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് ഒരു കുരിശ് കണ്ട്. അപ്പോൾ ആ കുരിശിൽ നിന്ന് പ്രാർത്ഥിച്ച് പ്രേതമൊന്നും പിടിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേറൊരു കുരിശിനെയും കൂടെ കൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ വിജയ് പറയുന്നത് 2-3 കുരിശുണ്ടെന്നാണ് പറയുന്നത്. എന്നെ നമ്മൾ രണ്ടുപേരും പുറകിൽ ഒരു കുരിശുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളെല്ലാം തുറന്നുള്ള വീഡിയോയിൽ കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ.
നമ്മൾ ബോണക്കാടേക്ക് പോകുന്ന വഴിക്ക് ഒരു ജംഗ്ഷൻ പോലെ ഒരു കുറച്ച് ദൂരം ഇങ്ങനെ ഹൈ റേഞ്ച് പോലെ കയറി വന്നിട്ട് വരുന്ന വഴിക്ക് കടയും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഒരു ജംഗ്ഷൻ പോലെ വന്നപ്പോൾ തന്നെ ഒരു കട കണ്ടു. അവിടെ ഒരു ചായക്കട കണ്ടു. അപ്പോൾ നമ്മൾ ഞാനും വിജേഷനും കൂടെ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. നമ്മൾ നേരത്തെ കണ്ട ചായക്കടയിൽ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേന് ഒരു കിടിലം ഒരു വെള്ളം ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടം നമ്മൾ കണ്ടു. മഴയില്ലായിരുന്നിട്ട് കൂടി ഇത്രയും നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റും. മഴയത്ത് നല്ല ഫുള്ള് വെള്ളമായിരിക്കും. നല്ല ഒരു വേറൊരു രക്ഷ, ഇപ്പം തന്നെ ഒരു രക്ഷയില്ല കാണാനായിട്ട്. മഴയത്ത് ഇതിലും ഭംഗിയിലായിരിക്കും നമുക്കിവിടെ കാണാൻ പറ്റുക.
നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് വഴി രണ്ടായിട്ട് കാണിച്ചു, റോഡ് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. അപ്പോൾ ഏത് വഴിയാണെന്ന് കറക്റ്റ് അറിയാൻ പാടില്ല. അവൻ്റെ അടുത്ത് വഴി ചോദിക്കാനായിട്ട് വിളിക്കാനായിട്ട് മറ്റേ പയ്യൻ്റെ അടുത്ത് റേഞ്ചും ഇല്ല വിളിക്കാനായിട്ട്. നമുക്ക് വിളിച്ച് വഴി ചോദിക്കാനായിട്ട് മാപ്പ് നോക്കാന്ന് വെച്ചാൽ മാപ്പിന് റേഞ്ച് വേണമല്ലോ. അപ്പോൾ നമ്മൾ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഒരു വഴിയിലോട്ട് തിരിഞ്ഞപ്പോഴാണ് ഈ ഒരു വെള്ളച്ചാട്ടം പോലെ ഒരു സംഭവം കണ്ടത്. നമുക്ക് കുറച്ച് മുമ്പോട്ട് പോയി നോക്കാം. ഈ വഴിയാണ് പോകേണ്ടത്, ഈ വഴി മാത്രമേ ഉള്ളൂ, വേറൊരു വഴിയില്ല. കുറച്ച് അപ്പുറത്തുനിന്ന് രണ്ടായിട്ട് വഴി തിരിഞ്ഞു. അതുപോലെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു തേയില ഫാക്ടറി ഉണ്ട്. പക്ഷേ അതൊന്നും ഇപ്പം പ്രവർത്തിക്കുന്നില്ല. മൊത്തം ഏകദേശം പൊളിഞ്ഞ് പരുവായ ഒരു കണക്കിലാണുള്ളത്. എന്തായാലും നമ്മൾ GB bungalow ഈ വഴിക്കാണെങ്കിൽ നമ്മൾ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേന് നമുക്ക് തേയില ഫാക്ടറി ഒന്ന് ഇറങ്ങാം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് പോയപ്പോൾ തന്നെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ തന്നെ റോഡ് അവസാനിച്ചു. ഞാൻ പറഞ്ഞില്ലേ മിക്കവാറും വഴി തെറ്റി. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും ആ ഫാക്ടറിയുടെ അങ്ങോട്ട് വന്നേക്കാണ്. വർക്ക് ചെയ്യാത്ത ഫാക്ടറി മൊത്തം പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതെന്തോ പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നഷ്ടത്തിലായെന്നും അങ്ങനെ ഇതിൻ്റെ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് ബ്രിട്ടീഷുകാരിവിടെ ഈ ഏരിയ ഒരു വിട്ടു പോയെന്നാണ് ഒരു കഥയുള്ളത്. അത് തന്നെയായിരിക്കും സത്യം. ഈ ഫാക്ടറിയിലെ മാനേജർക്ക് താമസിക്കാൻ വേണ്ടിയാണ് ഈ GB bungalow എന്ന് പറഞ്ഞ ബംഗ്ലാവ് പണി കഴിപ്പിച്ചത്. അപ്പോൾ നമ്മൾ തിരിച്ചിനി ഈ ഫാക്ടറിയുടെ സൈഡിൽ കൂടെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഇടത്തോട്ടൊരു റോഡുണ്ട്. അതാണ് ഇപ്പോൾ ബംഗ്ലാവിൽ പോകുന്ന വഴി കാണിക്കുന്നത്. വിജേഷ് ഫ്രണ്ടിലോട്ട് പോയി അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇതിനകത്ത് ഇപ്പോഴും ഒരുപാട് മിഷനറീസ് കിടപ്പുണ്ട്. ഒരുപാട് ഇരുമ്പ് സാധനങ്ങളെല്ലാം തുരുമ്പെടുത്ത് നശിച്ച, ഫുൾ ഏകദേശം നശിച്ച നിലയാണ്. ഇനി ഈ ബിൽഡിംഗ് കൂടെ പൊളിഞ്ഞു വീഴാനുള്ളൂ. അതിനകത്ത് ഒരുപാട് സാധനങ്ങളിങ്ങനെ കിടപ്പുണ്ട്. എന്തുമാത്രം മെഷീനറീസാണ്, ഇരുമ്പ് ഐറ്റംസൊക്കെയാണ് കിടക്കുന്നത്. ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ കയറാനായിട്ടുള്ള സ്റ്റെപ്പെല്ലാം ദ്രവിച്ചു പോയിട്ടുണ്ട്. എല്ലാം ഇരുമ്പിലുള്ള സ്റ്റെപ്പായിരുന്നു. ആ രണ്ട് സൈഡിലുള്ള കൈവരി മാത്രമുണ്ട്. ആ ചവിട്ടി പോകാനുള്ള പടിയെല്ലാം ദ്രവിച്ചു പോയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ എത്തിയപ്പോഴത്തേന് കുറച്ച് റേഞ്ച് വന്നായിരുന്നു മൊബൈലിൽ. അപ്പോൾ നമ്മൾ മാപ്പ് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. മാപ്പ് ക്ലോസ് ചെയ്യാതെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അത് നോക്കി വേണം പോകാനായിട്ട്. ഈ ഫാക്ടറിയുടെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു നല്ലൊരു പവറിൽ വെള്ളം വീഴുന്നൊരു സൗണ്ട് കേൾക്കാം. പക്ഷേ നമുക്ക് ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. ഫുള്ള് കാട് കയറി കിടക്കുകയാണ്. അങ്ങ് താഴോട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണാൻ പറ്റും. പക്ഷേ നല്ല പവറിലാണെന്ന് തോന്നുന്നു വെള്ളം വീഴുന്ന ആ സൗണ്ട് ഇത്രയും ദൂരം ഇത്രയും ഗ്യാപ്പിൽ നിന്നിട്ട് പോലും നമുക്ക് കേൾക്കാൻ പറ്റും. എന്നാൽ ഈ ഫാക്ടറിക്കകത്തോട്ട് കയറാനായിട്ട് ചെറിയ വഴിയൊക്കെ, ഇതിനകത്തോട്ട് കയറാനായിട്ട് ചെറിയ വഴിയുണ്ട്. അതേപോലെ നമുക്ക് ചാടിയൊക്കെ വേണമെങ്കിൽ കയറാം.
നമ്മളെന്തായാലും കയറാനായിട്ട് ട്രൈ ചെയ്തില്ല. അതായത് ഇനി ഇതിനകത്ത് കയറി ഇനി എന്തെങ്കിലും പ്രശ്നം വരും. ഒന്നാമത് നമ്മൾ മറ്റൊരാവശ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതിനകത്ത് കയറിയിട്ട് ഇനി എന്തെങ്കിലും, ഇനി ഒരുപാട് സാധനങ്ങൾ ഇരുമ്പ് ഇതിനെല്ലാം തുരുമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി കയറുമ്പോൾ ഇനി നമ്മുടെ ഭാഗ്യവശാൽ ഈ ഇരുമ്പ് തുരുമ്പെടുത്തിരിക്കുന്ന സാധനം തലയിൽ പൊട്ടി വീഴുക അങ്ങനെ വല്ലതും ചെയ്താലോ. ഇനി അവസാനം നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി അവന് നമ്മളിതിനകത്ത് കയറി എന്തെങ്കിലും പ്രശ്നം വരിക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവനും പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ അകത്തോട്ടൊന്നും കയറാനൊന്നുമില്ല. നാല് സൈഡും പുറമേ ചുറ്റി നടന്ന് കണ്ടു. ആ മെഷീനറീസ്, പഴയ മെഷീനറീസൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ആരുടെ പേരിലാണ് എന്തോ ഈ വസ്തുവൊക്കെ ഇപ്പോഴും ഉള്ളത്. ആ ബിൽഡിങ് മൊത്തത്തിൽ ഏകദേശം ഒരു പരുവായെങ്കിലും ആ ബോർഡൊക്കെ ഇപ്പോഴും പഴയതുപോലെയുണ്ട്. bonacadu എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ ഉണ്ട്. അതും ബോർഡിൻ്റെ മുകൾ ഭാഗമൊക്കെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. എടാ, ഈ ഫാക്ടറിയെ ബ്രിട്ടീഷുകാരുടെ പേരിലുണ്ടായിരുന്ന ഒരു ഫാക്ടറിയാണ്. അപ്പോൾ ഇവിടുത്തെ
അതിൽ പക്ഷേ മഹാവീർ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് സംഭവമാണ് എഴുതി വെച്ചത്. നീ കണ്ടില്ലായിരുന്നോ അത്?
ആ അല്ല, ആ ബോർഡിൽ എഴുതിയിട്ടുണ്ടോ?
മഹാവീർ അപ്പോൾ മഹാവീർ പ്ലാന്റേഷൻ, മഹാവീർ പ്ലാന്റേഷൻസ് എന്ന പേരിലാണ് ഈ ഇത് പ്രവർത്തിച്ചു വന്നിരുന്നത്.
ബോർഡ് ഞാൻ കണ്ട്. എന്നത് പ്ലാന്റേഷൻ, മഹാവീർ പ്ലാന്റേഷൻ.
അത് ആ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്.
അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായിരിക്കും അതെ?
ഗവൺമെൻറ് അണ്ടർ ആവാൻ ചാൻസ് ഇല്ല. നമ്മളിപ്പോൾ മൂന്നാറിൽ പോയാൽ പോലും മൂന്നാറിലും കൂടുതലും പ്രൈവറ്റ് മേഖലയിലുള്ള പ്രൈവറ്റ് ആൾക്കാരാണല്ലോ.
ആ അല്ല, ഇത് പണ്ട് ബ്രിട്ടീഷുകാരുടെ അണ്ടറിലല്ലായിരുന്നു? ബ്രിട്ടീഷ്
ബ്രിട്ടീഷുകാർ പണിത ബിൽഡിംഗ് ആയിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ലാസ്റ്റ്
പ്രൈവറ്റ് വ്യക്തിയുടെ കയ്യിലായിരിക്കും അല്ലേ?
പ്രൈവറ്റ് വ്യക്തികളായിരിക്കും ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എഴുതിയിട്ടുണ്ട് മഹാവീർ പ്ലാന്റേഷൻസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്.
അല്ല, പക്ഷേ ഇതിനകത്ത് ഒരുപാട് മെഷീനറീസ്, ഇരുമ്പ് ഐറ്റംസ് ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ അവരെന്തുകൊണ്ടായിരിക്കും ആക്രിക്ക് കൊടുക്കാതിട്ടേക്കുന്നത്?
ആ ചിലപ്പോൾ തൊടാൻ പറ്റത്തില്ലായിരിക്കും, ചിലപ്പം ഇതൊക്കെ എന്തെങ്കിലും കാണുമായിരിക്കും.
ഉപയോഗമില്ല, എന്തെങ്കിലും കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും അല്ലേ? അതിനെക്കുറിച്ച് ഡീറ്റെയിൽസായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് നമുക്കും കൂടെ പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും. ഒരുപാട് ഐറ്റംസ് ഇതിനകത്ത് നിറയെ ഈ ആക്രി ഇതിനകത്ത് കിടക്കുന്ന ഉപയോഗമില്ലാത്ത സാധനങ്ങൾ കൊടുത്താൽ തന്നെ ഏകദേശം കുറേ ലക്ഷം രൂപ കിട്ടുമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് വെയിറ്റുള്ള സാധനങ്ങളാണെന്ന് ഇരിക്കുന്നത്. ഒരുപാട് സാധനങ്ങളിങ്ങനെ കിടപ്പുണ്ട്, ഇഷ്ടംപോലെ കിടപ്പുണ്ട്.
ഇഷ്ടംപോലെ മെഷീനറീസ് കിടപ്പുണ്ട്.
അതാണ്.
ഇതാ ഇവിടെ ഒരു മരം നിൽക്കുന്നു നോക്കി. ഇത് സംഭവം വെച്ചാൽ മൊത്തം ഇല കൊഴിഞ്ഞ് മരത്തിന്റെ തടി ഇവിടെ ഒരു വണ്ടി ഇവിടെ ഒരു അങ്കണവാടി ഉണ്ട്. അങ്കണവാടി അത് പൂട്ടിയിട്ടേക്കാണ്. ഇവിടെ ഇനി എന്തോ കണ്ടിട്ട് വർക്കിംഗ് ആണെന്ന് തോന്നുന്നുണ്ട്.
വലിയൊരു
ആ ലെഫ്റ്റിൽ നമ്മൾ കയറി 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 ഏറ്റവും മുകളിലെത്താറായെന്ന് തോന്നുന്നു അല്ലേ? ഏ ഏ
നമ്മൾ ആ ടാർ ചെയ്ത റോഡ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേന് പിന്നെ കോൺക്രീറ്റ് റോഡായി. കോൺക്രീറ്റ് റോഡിൽ നിന്ന് വീണ്ടും ഇതുപോലുള്ള ഓഫ് റോഡ് ഫുള്ള് കയറ്റമാണ്. ടാറൊന്നും ചെയ്തിട്ടില്ല, കല്ലും മണ്ണും ഒക്കെ ഇളകി കിടപ്പുണ്ട്. അതുപോലെ നല്ല കറക്റ്റ് യു ടേൺ പോലെയുള്ള ഹെയർ പിന്ന് പോലെയുള്ള വളവുകളുണ്ട്. അങ്ങനെ ഒരു വളവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ റോഡ് വഴിയാണ് മുകളിലോട്ട് പോകേണ്ടത്. അപ്പോൾ ബംഗ്ലാവിൻ്റെ എൻട്രിയിലെത്തി, ഏകദേശം എത്തിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫുള്ള് കാടാണ്. ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ കാടാണ്. നല്ല ഓഫ് റോഡ് കയറിയാണ് വരുന്നത്. മഴയത്ത് കാര്യങ്ങളൊന്നും വരാൻ പറ്റില്ല. വിജേഷേട്ടൻ പറയുന്ന ഒരു നെഗറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ആയിരിക്കും അല്ലേ? ഒറ്റയ്ക്കുള്ളതുകൊണ്ടായിരിക്കും. വിജേഷേട്ടൻ പറയാൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, പ്രേതം വരുമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഗേറ്റൊക്കെ ഫുള്ളായിട്ട് ഓപ്പണായി കിടപ്പുണ്ട്. ഈ ബോർഡാണ് ഞാൻ മറ്റേ വീഡിയോയിൽ കണ്ട. ബിൽഡ് 1951 എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. 51ആണ്, അതാണ്ട് 1951. വണ്ടി അകത്ത് വച്ചിട്ട് നമുക്കിങ്ങനെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ കിട്ടാനായിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാണ്. ഇതാണ് പ്രേത ബംഗ്ലാവ് എന്നറിയപ്പെടുന്ന GB bungalow. Full ഏകദേശം ഈ ഡോറ് ജനലൊക്കെ തകർന്ന നിലയിലാണ് ഉള്ളത്. പക്ഷേ അതിരാവിലെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ പുറത്തോട്ട് പോയത്. നല്ലൊരു ഏരിയയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ശാന്തമായിട്ട് ഒരു കാടിൻ്റെ ഫുള്ള് നല്ല ഉഗ്രം കാടിൻ്റെ നടുക്കാണ് ഈ ഒരു സ്ഥലം വരുന്നത്. നമ്മൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ടായിരിക്കും നമുക്കൊരു നെഗറ്റീവ് എനർജി പോലെ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു വലിയൊരു ക്രിസ്മസ് ട്രീ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഒന്നല്ല, ഒരു 2-3 എണ്ണം നിൽപ്പുണ്ട്. ഉള്ളതിൽ അത്യാവശ്യം വലുതായിട്ട് തടി സൈസ് കൂടുതലുള്ള ഈ ഒരു മരമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ അതാ കാണാൻ പറ്റുന്നില്ലേ, പേപ്പാറ ഡാമിൻ്റെ ഭാഗങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഫുള്ള് ചുറ്റും ഇങ്ങനെ കാടാണ്. ഫുള്ള് നമുക്ക് ഒരുപാട് ദൂരത്തേക്കുള്ള കാഴ്ചകളും, എനിക്ക് തോന്നുന്നു സിറ്റി ഏരിയയൊക്കെ ഇവിടെ നിന്നാണ് കാണുന്നത്. അങ്ങ് ദൂരെ ഒരുപാട് നല്ല അടുപ്പിച്ച് അടുപ്പിച്ച് വലിയ വലിയ ബിൽഡിങ്ങൊക്കെ ഉള്ളത് കാണാൻ പറ്റും. ഏത് ഏരിയ ആണെന്നൊരു പിടിയില്ല. ഒരുപാട് നല്ല ഹൈറ്റിലാണ് നമ്മളുള്ളത്. നേരത്തെ താഴെ നിന്ന് കണ്ട ആ ഫാക്ടറി ഉണ്ടല്ലോ, പൊളിഞ്ഞ് കിടക്കുന്ന തേയില ഫാക്ടറിയിലെ മാനേജർക്ക് താമസിക്കാൻ വേണ്ടി 1951 ഈ ബംഗ്ലാവ് പണിതതെന്നാണ് പറയപ്പെടുന്നത്. 1951 എന്താണ് പുറത്ത് ബോർഡ് ആ മതിലിൽ കണ്ടില്ല നമ്മൾ കയറി വന്നപ്പോഴത്തേന്. അപ്പോൾ അവർ പുള്ളി ഇവിടെ താമസമാക്കുകയും തേയില ഫാക്ടറി നഷ്ടത്തിലായപ്പോഴത്തേന് ഇവിടം വിട്ടു പോയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പുള്ളി ഫാമിലിയായിട്ടാണ് ഇവിടെ താമസിച്ചതെന്നും ഒരു ദുരൂഹ സാഹചര്യത്തിൽ പുള്ളിയുടെ ഒരു 13 വയസ്സായ ഒരു മകളുണ്ടായിരുന്നു. അപ്പോൾ ആ മകള് മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് പുള്ളി ഇവിടം വിട്ടു പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാത്രി സമയങ്ങളിൽ ഈ ജനലിൻ്റെ ഭാഗത്തും ഇവിടെയൊക്കെ ആ കുട്ടിയുടെ രൂപം, ആ 13 വയസ്സുള്ള കുട്ടിയുടെ രൂപം കണ്ടു, അവരുടെ പ്രേതമുണ്ട്, അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയപ്പെടുന്നത്. പക്ഷേ നാട്ടുകാർ ലോക്കലായിട്ടുള്ള ഇവിടെ താമസിക്കുന്ന ആൾക്കാർ ഇവിടെ പ്രേതമൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും എല്ലാവരും പൊതുവേ പറയുന്നത് പ്രേത ബംഗ്ലാവ് എന്ന് തന്നെയാണ്. നമുക്കതകത്തോട്ട് കയറാം.
എല്ലാം ഫുള്ള് വൃത്തികേടാക്കിയിട്ടുണ്ട്. അകത്ത് ഫുള്ള് എന്തോ കരിയും തറയിൽ ഫുള്ള് ഇതാണ്, അഴുക്കും കാര്യങ്ങളൊക്കെയാണ്. ഒരു അന്യായ വ്യൂ ആണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളത്. വലിയ ഏതോ ഒരു ചിത്രകാരൻ വന്നിട്ടുണ്ട്. അടുക്കളയാണെന്ന് തോന്നുന്നു. കിച്ചൺ ഏരിയ ആണ്. കിച്ചണിലൂടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു എൻട്രി ഡോറുണ്ട്. ഇപ്പുറത്ത് വീണ്ടും ഒരു ഡോറ്.
പശുക്കളെ ഇവിടെ മേയാൻ വിടുന്നുണ്ട്. ഫുള്ള് പശുക്കളെ
പശുവായിരിക്കും ഇതിനകത്ത് കയറി നിരങ്ങണം.
അങ്ങോട്ട് വഴിയുണ്ട്.
ഇല്ല ഇല്ല. വിജേഷിയുടെ ഓരോ റൂമിൽ കയറുമ്പോഴും പ്രേതമുണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങോട്ട് കയറുന്നത്. കുരിശുണ്ടല്ലോ കൂടെ, പിന്നെ എന്ത്?
നീ കൂടെ ഉണ്ടല്ലോ, കുരിശുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ, അതുകൊണ്ട് എനിക്ക് പേടിക്കാൻ ആവശ്യമില്ല. അത്യാവശ്യം വലിയ വലിയ റൂം തന്നെയാണ്. അന്നത്തെ കാലത്ത് ഇത്രയും വലിയൊരു സെറ്റപ്പ് ചെയ്ത് ഇവിടെ എടുക്കണമെങ്കിൽ എന്തുമാത്രം. ഈ ബാത്റൂം അറ്റാച്ചാണ്, മറ്റേ ഇതാണ് ബാത്തപ്പൊക്കെ ഉണ്ട്.
ബാത്റൂം അല്ലേ? ബാത്റൂമല്ലേ? ബാത്റൂം ഉണ്ടായിരുന്നു.
ബാത്തപ്പ് മറ്റേ കരിങ്കല്ലിൽ അല്ല ചുടുകല്ല് വെച്ച് ചെയ്തിട്ട് ഇങ്ങനെ ബാത്തപ്പ്.
ഇത് തന്നെ നമ്മുടെ വീട്ടിനടുത്ത് റൂമിന്റെ അത്ര ഉണ്ടല്ലേ?
ഇതോ ഇത്രയും വലിയ നമ്മളെ ഹാളിൻ്റെ, നമ്മുടെ വീട്ടിലേക്ക് ഹാളിൻ്റെ അത്രയും വരുമല്ലേ ഇത്രയും വലിയ റൂം. നമുക്ക് വലിയൊരു റൂമാണ്.
അത്രേ ഉള്ളൂ. വലിയ റൂം, വലിയ റൂം. പക്ഷേ ഈ റൂമിൽ നിന്നൊക്കെ എണീറ്റ് നിന്ന് കാണാൻ പറ്റുന്ന വ്യൂ എന്ന് പറയുന്ന രക്ഷയില്ല.
അത്യാവശ്യം മുടിഞ്ഞ ആ ഒരു വ്യൂ തന്നെയാണ്.
സംഭവം നമ്മൾ നേരെ കാണുന്നത്.
ഇത് അത്യാവശ്യം വലിയൊരു റൂമാണ്. ആ റൂമിൽ നിന്നൊക്കെ ജനലാണ്. ജനൽ പക്ഷേ മൊത്തം പൊളിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ ഡോറൊന്നുമില്ല. ആ ഒരു വിജാഗിരി ആ ഒരു ഫ്രെയിം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പക്ഷെ അതിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു അന്യായ വ്യൂ ആണ്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റൂമാണ്. ഇവിടെ ബാത്ത് ടപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് ഇത് സിമെൻറ്റിലൊക്കെ ചെയ്തെടുത്തതാണ്. പക്ഷെ അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. റൂഫ് ഷീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ല ബലമുള്ള കമ്പി ഹോൾഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഷീറ്റും ചില ഭാഗത്തൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ റൂമിലും ചുമരിൽ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട്.
ഇവിടെ സെപ്പറേറ്റ് ഒരു ബാത്റൂമാണ്, ബാത്റൂം മാത്രം. അവിടെ എല്ലാ ബാത്റൂമിലും ഈ ബാത്ത് ടബുള്ള സംഭവങ്ങളാണ്. എല്ലാ ബാത്റൂമിൽ നിന്നും ഒരു അന്യായ വ്യൂ കിട്ടുന്ന രീതിയിലാണ് ജനലൊക്കെ വെച്ചിരിക്കുന്നത്. വിജയശേഖരനെ കാണാനില്ല, ഞാൻ പ്രേതം പിടിച്ചുകൊണ്ട് പോയാണ്. ഫുള്ള് സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തനം ഒരുപാട് ഉള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. ഒരുപാട് കാലിക്കുപ്പികളും പ്ലാസ്റ്റിക് കുപ്പികളും എല്ലാം ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, പേപ്പർ ഗ്ലാസ്സൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ ജനലിൽ കൂടെ പ്രേതത്തിനെ കണ്ടു, അങ്ങനെയൊക്കെയാണ് എല്ലാവരും നാട്ടുകാരല്ല, ഇവിടെ നമ്മൾ പല വീഡിയോസും ഒരുപാട് വീഡിയോസുണ്ട്. നമ്മൾ 24 GB 25 GB bungalow എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ, അതായത് ഈ പ്രേത ബംഗ്ലാവ് ബോണക്കാടെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോ ഉണ്ട്. അതിലെല്ലാവരും നൈറ്റ് വരുന്ന വീഡിയോ ഉണ്ട്, പിന്നെ പകൽ വന്നിട്ടുള്ള വീഡിയോ ഉണ്ട്. എല്ലാത്തിലും പ്രേതത്തിനെ കണ്ടു, ഇല്ലെങ്കിൽ അവർ പ്രേതത്തിനെ കാണിക്കുന്നു, അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസുണ്ട്.
ഇത് ഇങ്ങനെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
വെഞ്ഞാറമൂടുള്ള ഒരു അനൂപിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. പുള്ളി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അറിയാമെന്നുള്ള, ചേട്ടൻ അറിയാമെന്നുള്ള ആരെങ്കിലും ആണോ? ഇവിടെ എന്നാൽ നമുക്ക് ക്ലിയർ ആയിട്ട് മറ്റേ ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മുടെ വീഡിയോയിൽ അത്രത്തോളം ക്ലിയർ ആകുമെന്ന് ഒരുപാട് ദൂരെയാണ്, പക്ഷേ നമുക്ക് അടിപൊളിയായിട്ടൊരു വ്യൂ കിട്ടും ഇവിടെ നിന്ന്. നമ്മളിങ്ങോട്ട് വന്ന, അതായത് ഈ ബംഗ്ലാവിലേക്ക് വരുന്ന ഒരു വഴി കണ്ടില്ലേ, അവിടെ നിന്ന് ഫുള്ള് ഓഫ് റോഡാണ്. നിങ്ങൾ കുറച്ച് ഭാഗം കണ്ടാണ്. അത് നമുക്ക് ഓഫ് റോഡ് മൊബൈലിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചൊക്കെ വേണം എടുക്കാനായിട്ട്. മൊബൈൽ തറയിൽ പോകാതിരിക്കാനായിട്ട് കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ റോഡ് വഴി അങ്ങനത്തെ ഇപ്പോൾ ആ ഗതിയിലാണ് റോഡ് കിടക്കുന്നത്. അപ്പോൾ ഒരു 70 വർഷം മുമ്പ് ഈ ബിൽഡിങ് കെട്ടാനുള്ള കരിങ്കല്ലും സാധനങ്ങളുമൊക്കെ എങ്ങനെയായിരിക്കും ആ റോഡിൽ നിന്ന് ആ റോഡ് വഴി ഇങ്ങ് മുകളിലെത്തിക്കുക? എന്ത് കഷ്ടപ്പെട്ടായിരിക്കും ഇത്രയൊരു അന്നത്തെ കാലത്തെന്ന് പറയുന്നത് ഇതൊരു വലിയൊരു ബംഗ്ലാവ് തന്നെയാണ്. അന്നത്തെ കാലത്ത് ഇത്രയും കാട്ടിനകത്ത് ഒരു മാനേജർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്, ഇത്രയും സാധനങ്ങൾ ഇവിടെ എത്തിച്ചത് എങ്ങനെയായിരിക്കും? എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ലോറിയിലായിരിക്കും കൊണ്ടുവന്നത്? എന്ന് വെച്ചാൽ നമ്മുടെ ബൈക്കിൽ വന്നിട്ട് പോലും കയറാൻ പറ്റാത്ത ചിലയിടത്ത് വിജയ് ചേട്ടനെ ഇറക്കിയിട്ടാണ് ഞാൻ വണ്ടി കയറ്റിയത്. അത്രയ്ക്ക് ഓഫ് റോഡായിട്ടുള്ള കുറച്ച് ഏരിയാസ് ഉണ്ടായിരുന്നു, വണ്ടി കയറാൻ പറ്റാത്ത കല്ലൊക്കെ എടുത്ത് വലിയ കല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ തള്ളി മാറ്റിയിട്ടാണ് വണ്ടി കയറ്റിയത്. അപ്പോൾ ഈ ഒരു 70 വർഷം മുമ്പ് എങ്ങനെയായിരിക്കും സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ടാവുക? ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, സാമൂഹ്യ വിരുദ്ധരുടെ ഒരുപാട് ശല്യമുണ്ട്. അതിനകത്ത് നമുക്ക് കണ്ടാലറിയാം ഒരുപാട് വേസ്റ്റും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പ്ലാസ്റ്റിക്, മദ്യക്കുപ്പികൾ, അങ്ങനെ ഒരുപാട് കുപ്പികൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആർത്തുല്ലസിക്കാനില്ലെങ്കിൽ ഇതിനകത്ത് കിടന്ന് അഴിഞ്ഞാടാനുള്ള, അങ്ങനെ തന്നെ പറയാം, അതിനുള്ള ഒരു കഥ തന്നെയായിരിക്കും ആൾക്കാർ മെനഞ്ഞുണ്ടാക്കി. അതായത് പ്രേതമുണ്ടെന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ആരും ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ഈ മദ്യപിക്കാനൊക്കെ വരുന്നവർ ഏകദേശം ആ സമയത്തൊക്കെ കുറച്ച് ഇരുട്ട് വീഴുമ്പോഴായിരിക്കും വരിക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് ഒരു ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെയുള്ള ഒരു കള്ളക്കഥയൊക്കെ പ്രചരിപ്പിക്കുന്നത്. പ്രേതമുണ്ട്, യക്ഷിയുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നത്. ഇത് നമ്മളിപ്പോൾ ഈ പ്രേതം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ പ്രേതത്തിൻ്റെ ശല്യം ഉണ്ടെന്നൊക്കെ പറയുന്നത്, അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ, എൻ്റെ ഒരു അഭിപ്രായമാണ്, ഒരു മനസ്സിൻ്റെ ഒരു തോന്നലായിരിക്കും. അതായത് ഇപ്പം നമ്മൾ ഈ പകൽ സമയത്ത് ഈ ബംഗ്ലാവിന് ചുറ്റും നമ്മൾ കറങ്ങി നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ രാത്രി വരാൻ പറ്റുമോ? രാത്രി നമുക്കൊരു ഉള്ളിലൊരു ഭയം ഉണ്ടാവും. അതായത് അതൊക്കെ ഒരു നമ്മൾ കേട്ട് വളർന്ന, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ള കഥകളോ അല്ലെങ്കിൽ സിനിമകളിൽ നിന്ന് നമ്മൾ കണ്ടതോ അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും പ്രേതമുണ്ട് എന്നുള്ളൊരു ഇത്. പക്ഷെ നമുക്ക് ഈ രാത്രിയാകുമ്പോൾ മാത്രം പ്രേതം എവിടെ നിന്നാണ് വരുന്നത്, ഈ പകൽ ഈ പ്രേതം ഫുള്ള് എവിടെ പോകുന്നു? അതൊക്കെ മനസ്സിൻ്റെ ഒരു തോന്നലാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഈ പറയുന്ന ഞാൻ പോലും രാത്രി ഇവിടെ ഒറ്റയ്ക്ക് വരാൻ എനിക്കൊരു പേടിയായിരിക്കും. അതാണ് മനസ്സിൻ്റെ ഒരു തോന്നലെന്ന് പറയുന്നത്. പകൽ നമുക്കിവിടെ വരാനായിട്ടും അല്ലെങ്കിൽ ഇവിടെ ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നിൽക്കാനായിട്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് പേടിയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ക്രിസ്മസ് ട്രീ മരം നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ അത് നോക്കി നോക്കി വന്നിട്ട് നമുക്ക് ഒരിടത്തും അത് കാണാൻ പറ്റിയില്ല. എവിടെ നിന്നാണ് എന്തോ കാണാൻ പറ്റുന്നത്. അപ്പുറത്തെ ഒരാൾ മരം മുറിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, വെട്ടുകത്തി വെച്ച് വെട്ടുന്ന.
ഇത് ഉള്ളതാണോ എന്ന് എനിക്കറിഞ്ഞൂടാ.
വിജയ് ചേട്ടൻ പറയണ 13 വയസ്സുള്ള ഒരു കൊച്ചു മരിച്ചെന്നല്ലേ, അതാണ് പ്രേതമായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ കൊച്ചു മരം മുറിക്കണമെന്നാണ് ചേട്ടൻ പറയണത്. അപ്പോൾ നമ്മളെ തലക്കടിച്ച് കൊല്ലാനായിരിക്കും. വിറയ്ക്കണുണ്ടോ?
വേറെ തണുപ്പുണ്ട്, തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഇത് ഹാർട്ട് നല്ല രീതിയിൽ ഇടിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പോയില്ലെങ്കിൽ ബോധം കിട്ടും കേട്ടോ.
സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ആരോ മരം മുറിക്കണ. വിജയ് ചേട്ടൻ പറയണത് പ്രേതം കഞ്ഞി വയ്ക്കാൻ വിറക് മുറിക്കുന്ന. ഇത്രയും വൃത്തികേടായിട്ടും, അതായത് സൂക്ഷിക്കാതെയും ഫുള്ള് ഷീറ്റൊക്കെ പൊളിഞ്ഞ് അകത്തൂടെ മഴ വെള്ളം ഇറങ്ങി വെയിലടിക്കുന്നുണ്ട്, ചവറ് കിടക്കുന്നുണ്ട്, അകത്ത് കല്ലും മണ്ണും ചുമരിൽ വേണ്ടാത്ത എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്തിട്ട് പോലും ഈ 70 വർഷം പഴക്കമുള്ള ഈ ബിൽഡിങ്ങിന് ഒരു ഇടിവോ ചുമരിനൊന്നും ഒരു പൊട്ടലോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. എന്തുകൊണ്ടാണ്? ബ്രിട്ടീഷുകാർ കെട്ടിയതുകൊണ്ടാണ് അല്ലേ?
അതെ, നമ്മളാണെങ്കിൽ എപ്പോഴേ
നമ്മളാണ് കെട്ടിയത്. നമ്മളാണെങ്കിൽ കെട്ടിയ 10 വർഷം ആയപ്പോഴത്തേന് ഇങ്ങനെ കിടക്കുന്ന ബിൽഡിങ് ഉറപ്പായിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് പറയും.
അപ്പോൾ നമ്മുടെ പ്രേത ബംഗ്ലാവ് എന്ന് പറയുന്ന GB ബംഗ്ലാവിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരുന്നു. ചേട്ടാ അകത്ത് ഞാൻ ഇല്ലാത്തപ്പോൾ ഏതോ റൂമിൽ കയറി അല്ല പ്രേതത്തിനെ വല്ലതും കണ്ടോ?
അത് ഇല്ല, ഞാനൊന്നും കണ്ടില്ല. പക്ഷെ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു.
കണ്ടില്ല.
അത് എന്താണ് നിന്റെ വീഡിയോയിൽ കിട്ടിയായിരുന്നു ആ സൗണ്ട്?
സൗണ്ട് അപ്പുറത്താരും മരം മുറിക്കുന്നു.
മരം മുറിക്കുന്ന ഒരു സൗണ്ടുണ്ട്. പക്ഷെ മരം മുറിക്കുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല.
അദൃശ്യനായ ഒരു വെട്ടവത്തി മാത്രമാണ്.
മരമാണ് മുറിക്കുന്നത് പോലും അറിയത്തില്ല. ഒരു സൗണ്ട് കേട്ടായിരുന്നു. എന്തായാലും നമ്മളെന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും നോക്കാം മരം ആരെങ്കിലും മുറിക്കുന്നുണ്ടോ എന്നുള്ളത്.
അദൃശ്യമായ ഒരു വെട്ടവത്തി ഇങ്ങനെ വെട്ടുന്നുണ്ട്. കാണാം. എന്തായാലും അന്യായ വ്യൂ ആണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇത്രയും വലിയൊരു ബംഗ്ലാവിൻ്റെ മുമ്പ് നിന്നിട്ട്, പക്ഷേ ഉപയോഗമില്ലാത്ത ബംഗ്ലാവായിപ്പോയി. നമുക്ക് താമസിക്കാനോ സ്റ്റേ ചെയ്യാനോ അങ്ങനെയുള്ള ഒരു സംഭവമൊന്നുമില്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണോ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ ഒന്നും അറിയില്ല. എന്തായാലും ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയാലും അവരൊന്ന് ചെയ്തിട്ട് ഒരു റെൻറ്റിന് ഒരു ഡേ ഒരു നൈറ്റും ഇത്ര എമൗണ്ട് വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് വന്ന് നമുക്ക് ഇത്രയും സ്ഥലം ഇത്ര ഇങ്ങനെ പോലുള്ള സ്ഥലങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റും.
ഇതൊന്ന് റെനോവേറ്റ് ചെയ്യുകയാണെങ്കിൽ ചെയ്തിട്ട് റെൻറ്റിന് കൊടുത്താലും മതി.
ഒരുപാട് എന്തായാലും ഇത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് സഞ്ചാരികളെത്തി അവർക്കൊരു വരുമാനം, അല്ലെ ഗവൺമെൻറ്റിനായാലോ പ്രൈവറ്റ് ഒരു പേഴ്സണായാലോ അവർക്ക് ഒരുപാട് വരുമാന മാർഗ്ഗമാണ്. എന്തുകൊണ്ട് നല്ല, ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇവിടെ അവർ നല്ല രാവിലെ വന്നിട്ട് നല്ല കോടയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ വെയിലായി തുടങ്ങി.
ആ വെയിലായി തുടങ്ങി. ഇപ്പോൾ സമയം 10 മണിയായി.
എന്നാലും വെയിലിൻ്റെ ഒരു 10 മണി എന്നൊരു ചൂടോ അങ്ങനെയുള്ള കാര്യങ്ങളോ വെയിലത്ത് നിന്നിട്ട് പോലും ചൂടില്ല. നല്ല തണുത്ത കാറ്റും എന്ന് വെച്ചാൽ ഫുള്ള് ഇത് നല്ല ഹൈറ്റിലാണ് ഇരിക്കുന്നത്. ചുറ്റും ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, ഫുള്ളും കണ്ടില്ലേ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ. എന്തായാലും നമുക്ക് ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറാനായിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യമോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ വരാൻ പറ്റുള്ളൂ, കയറ്റി വിടാൻ പറ്റുള്ളൂ.
നമ്മൾ ഈ bonacadu എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളിങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ, അല്ലാതെ കയറ്റി വിടത്തില്ല. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ അവിടെ ഈ ബോണക്കാടുള്ള ആൾ നമ്മളെ വിളിച്ച് പറഞ്ഞ്, ചെക്ക് പോസ്റ്റ് വിളിച്ച് പറഞ്ഞ് അവരുടെ സമ്മതത്തോടു കൂടി മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ.
നമ്മൾ വിളിച്ച് ചെക്ക് പോസ്റ്റ് വിളിച്ച് പറഞ്ഞിട്ടാണ് കാര്യം.
അത് ഒരാൾ ഇൻവൈറ്റ് ചെയ്താലേ കയറാൻ പറ്റത്തുള്ളൂ.
അത് നമ്മൾ ചെക്ക് പോസ്റ്റ്, അതെ അതെ, അതായത് നമ്മൾ ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞില്ല, പുള്ളിയുടെ വീട്ടിൽ പോകണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ചെക്ക് പോസ്റ്റിലെ വീഡിയോയും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒന്നും കാണിക്കാത്തത്. അതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ വേറെ ഒന്നുമില്ല, നമ്മുടെ ID proof കൊടുക്കുക, നമ്മൾ ആരാണ് വിളിച്ച് പറഞ്ഞതെന്ന് അവർക്കറിയാമല്ലോ.
നമുക്ക് ഇങ്ങനൊരു ആവശ്യമായിട്ട് വന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ഇങ്ങോട്ട് വരാൻ പറ്റി, അത്രേ ഉള്ളൂ,
നമ്മൾ കയറാൻ പറ്റി. നമ്മുടെ വണ്ടി നമ്പർ എഴുതി കൊടുക്കുക, അവർ കയറ്റി വിടും. എന്നാണ് ഡീറ്റെയിൽസ് എന്ന് ഓൾറെഡി നമ്മൾ വിളിച്ച് പറഞ്ഞ ആൾ പറഞ്ഞിട്ടുള്ളത്. നമ്മളവിടെ അവൻ്റെ വീട്ടിൽ പോകാനാണ് വന്നത്, വീട്ടിൽ പോയിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് വന്നതാണ്. എന്തായാലും നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടിയതുകൊണ്ട് നമ്മൾ വിനിയോഗിച്ചു എന്നുള്ളത് മാത്രം.
അത്രേ ഉള്ളൂ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ പിന്നെ ഇറങ്ങിയാണ്. വിജയ് ചേട്ടൻ ഭയങ്കര നെഗറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്.
അല്ല, നിനക്ക് ഫീൽ ചെയ്തില്ലേ?
ഫീൽ ചെയ്യുന്നുണ്ട്, എന്നാലും നമുക്ക് ഒറ്റയ്ക്ക് വന്നുകൊണ്ടായിരിക്കും.
അല്ല, എനിക്ക് എന്തോ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചിലപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ട് നമുക്ക് ആ ഒരു ഇത് മൈൻഡിൽ കിടക്കുന്നുണ്ടായിരിക്കും, പ്രേത ബംഗ്ലാവ്, പ്രേത ബംഗ്ലാവ് ആണെന്നുള്ളൊരു മൈൻഡിൽ കിടക്കുന്നുണ്ടായിരിക്കും, എന്തോ ഫീൽ ചെയ്യുന്നുള്ളൂ.
പറഞ്ഞ് കേട്ടിട്ടുള്ളതായിരിക്കും. നമ്മുടെ മനസ്സിലത് സെറ്റായല്ലോ, പ്രേതമുണ്ട്, പ്രേതം, അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും നമ്മളിവിടെ നിന്ന് 2-3 സ്ഥലം കൂടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലത് അതെല്ലാം അടുത്ത വീഡിയോ കാണാം. നമ്മളെ ഇവിടെ നിന്ന് നമ്മുടെ പ്രേതം നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പ്രേതമുണ്ടാവും.
അടി പ്രേതം ഉണ്ടാവും.
അപ്പോൾ നമ്മൾ 3 പേരായിരിക്കും ആ വീഡിയോയിലുണ്ടാകുക. നമ്മൾ രണ്ടുപേരും ആ പ്രേതം കാണും.
ഒരു കൊച്ചുകുട്ടിയുടെ പ്രേതം ഇങ്ങനെ വന്ന് ശല്യം ചെയ്യും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
12-13 വയസ്സുള്ള കുട്ടിയല്ലേ.
ഇതൊക്കെ ഒരു അന്ധവിശ്വാസം, അല്ലെങ്കിൽ വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് നിരസിക്കാം. അനുഭവമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, എന്ത് വേണോ ചെയ്യാം. നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാറിൽ വരുന്നതൊക്കെ കുറച്ച് റിസ്ക്കാണ്.
കാറിൽ കയറി വരാൻ പറ്റില്ല. നമുക്ക് ബൊലേറോ പിന്നെ താറ് പിന്നെ ഓഫ് റോഡ് ജീപ്പ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് കയറി വരാൻ പറ്റത്തുള്ളൂ.
അന്ന് അങ്ങനെയുള്ള ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉണ്ട് പറ്റുള്ളൂ. നമ്മൾ ബുള്ളറ്റായിട്ട് പോലും ചിലയിടത്ത് വിജേഷേട്ടൻ ഇറങ്ങിയിട്ട് കല്ലൊക്കെ മാറ്റിയിട്ടാണ് കയറിയത്. പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് ചിലയിടത്ത് തട്ടും.
അത് ആ സ്റ്റാൻഡ് തട്ടുന്നതുകൊണ്ട്, രണ്ട് സ്റ്റാൻഡ് തട്ടുന്നുണ്ട്. അല്ലാതെ വണ്ടി ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് കയറി വന്നു.
സ്റ്റാൻഡേർഡിലുള്ള ഒരു പ്രശ്നമാണ്. നമ്മളിങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോഴാണ് ഇതിൻ്റെ ഒരു പവർ അറിയുന്നത് കേട്ടോ.
പവർ അറിയാൻ പറ്റും സത്യം.
മെയിൻ റോഡിൽ ഓടിക്കുമ്പോഴത്തേന് അതിൻ്റെ ഒരു അമ്പനാട് പോയപ്പോഴത്തേന് അതൊക്കെ
നമ്മൾ അന്ന് അമ്പനാട് പോയപ്പോഴും അന്ന് ഇതേപോലത്തെ ഒരു ഇതായിരുന്നു, റോഡായിരുന്നു. എന്നിട്ട് സൂപ്പറായിട്ട് കയറി വന്നു.
സൂപ്പറായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രേതവുമായിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.
ബൈ.